അയ്യങ്കാളി ജന്മദിനാഘോഷം ഓഗസ്റ്റ് 28-ന് നടത്തുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷത വഹിക്കുന്ന പരിപാടി കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്യും.
നവോത്ഥാന നായകനും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ മുന്നണി പോരാളിയുമായ അയ്യൻകാളിയുടെ 162-ാമത് ജന്മദിനാഘോഷം അംബേദ്കർ അയ്യൻകാളി കോഓർഡിനേഷൻ കമ്മിറ്റി സ്മൃതി മണ്ഡപ നഗറിൽ നടത്തും. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിനായി പോരാട്ടം നടത്തിയ അദ്ദേഹം 1863 ഓഗസ്റ്റ് 28-ന് ജനിച്ചു. ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ നിലകളിൽ പുതിയ നേട്ടങ്ങൾ കൈവരിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യൻകാളി നടത്തിയ ഒറ്റയാൾ പോരാട്ടമായ വില്ലുവണ്ടി സമരം കേരളത്തിലെ എക്കാലത്തെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ധീരോദാത്തമായ സംഭാവനയാണ്. ഉപജാതി ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുകയും സമൂഹത്തിലെ ക്രൂരമായ അനാചാരങ്ങളെ എതിർക്കുകയും വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത വ്യക്തിത്വം എന്ന നിലയിൽ പ്രജാസഭാ അംഗമായി ദീർഘകാലം പ്രവർത്തിക്കുകയും കേരളത്തിൽ പൊതു സ്കൂൾ, പൊതു ഇടം, പൊതുവഴി എന്ന ആശയം ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് അദ്ദേഹം. AKCHMS ജില്ലാ സെക്രട്ടറി വി.എസ്. ശശി സ്വാഗതം ആശംസിക്കും. KPMS സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം ജന്മദിന സന്ദേശം നൽകും. നഗരസഭാ കൌൺസിലർ ബിനു കേശവൻ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ SSLC, +2 പരീക്ഷകൾക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ CDS സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി ആദരിക്കും.
കേരളത്തിലെ നവോത്ഥാന നായകൻ, വാക്കുകൾക്കതീതമായി ഒരു സമൂഹത്തെ മുന്നോട്ട് നയിച്ച ധീരനായ വിപ്ലവകാരി മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനം അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള സ്മൃതി മണ്ഡപത്തിൽ 28-ാം തീയതി രാവിലെ 9:30-ന് ജന്മദിനാഘോഷങ്ങളുടെ തുടക്കം കുറിക്കുകയാണ്. ബഹുമാന്യനായ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി അവർ ഈ ജന്മദിന സന്ദേശം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിവിധ സംഘടനാ നേതാക്കന്മാരും അതോടൊപ്പം ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പട്ടികജാതി, പട്ടികവർഗ, ദളിത്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള ആദരവും ഈ ജന്മദിനത്തോടനുബന്ധിച്ച് ആ സമ്മേളന വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ കോഓർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു, AKCHMS ജില്ലാ സെക്രട്ടറി വി.എസ്. ശശി, KSS ജില്ലാ സെക്രട്ടറി മോബിൻ ജോണി, CSDS സംസ്ഥാന കമ്മിറ്റി അംഗം K R Rajan, CSDS taluk treasurer Santhosh Joseph, KPMS union president M K Raju, K R Raju എന്നിവർ പങ്കെടുത്തു.